അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. യാ അല്ലാഹ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമുക്ക് അള്ളാഹുവിൻ്റെ മഹാന്മാരായ മശായിഖന്മാരെ കുറിച്ച് പറയുവാനും കേൾക്കുവാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി. അൽഹംദുലില്ലാഹ്, അത് മഹത്തായ ഭാഗ്യമാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ചരിത്രമുണ്ട്. മഹാനവറുകളുടെ ഗുരുവായിരുന്ന വക്കീ റളിയല്ലാഹു അൻഹുവിനോട് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു ഒരു പരാതി പറയുന്നതായി. ശക്കൗതു ഇലാ വക്കീഇൻ സൂഅ ഹിഫ്ളി ഫർശദനി ഇലാ തർക്കിൽ മഅസി وقال العلم نور الله حقا ونور الله لا يعطى لعصي. എന്താണ് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത്? ശക്കൗതു ഇലാ വഖീഇൻ സുഅ ഹിഫ്ളി, ഞാൻ എൻ്റെ ഗുരുനാഥനായ വഖീഅ റളിയല്ലാഹു അൻഹുവിനോട് പരാതി ബോധിപ്പിച്ചു. എന്താണ് ബോധിപ്പിച്ചത്? സുഅ ഹിഫ്ളി, എനിക്ക് മനഃപ്പാഠമാക്കാൻ വേണ്ടത്ര കഴിവില്ല, മനഃപ്പാഠമാക്കാൻ കഴിയുന്നില്ല, പലതും മറന്നു പോകുന്നുണ്ട്. ആരാണ് ഈ പറയുന്നത്? ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയ മഹാനാണ്. ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയ മഹാൻ. ഇന്ന് തന്നെയുമല്ല, ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ പറയുന്നത് എന്താ വെച്ചാല്, മഹാനവറുകളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ലഫ്ള് പോലും ഒരു ഹർഫ് പോലും പിഴച്ചു വന്നിട്ടില്ല എന്നാണ്. അങ്ങനെ ഒരു മനുഷ്യനെ ഇവിടെ നമ്മൾ കാണാൻ കഴിയും. നമ്മളൊക്കെ എത്ര വാക്കുച്ചരിക്കുമ്പോൾ എത്ര വട്ടാണ് നമ്മുടെ വായും തെറ്റിപ്പോകുന്നത്. ചില ഹർഫ് വിട്ടുപോകും, ചില ഹർഫ് കൂടിപ്പോകും, ചിലത് അങ്ങനെ തെറ്റിപ്പോകും, ചില വാക്കുകൾ തന്നെ തെറ്റിപ്പോകും. ഇപ്പൊ നമ്മൾ പറയുമ്പോൾ തന്നെ കണ്ടില്ലേ, ചില വാക്കുകളും ചില ഹർഫുകളൊക്കെ തെറ്റിപ്പോകും. അതെല്ലാവർക്കും സ്വാഭാവികമാണ്. ചില വാക്കുകളോ ചില ഹർഫുകളോ ഒക്കെ തെറ്റിപ്പോകും. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ ഒരു ഹർഫ് പോലും തെറ്റി ഉച്ചരിച്ചിട്ടില്ല എന്ന്, ലഹനുൽ ഖൗൽ പോലും അവർക്ക് വന്നിട്ടില്ല. പിഴച്ച് സംസാരിക്കുമല്ലോ, പിഴവായിട്ട് സംസാരിക്കുമല്ലോ ചില വാക്കുകൾ, അങ്ങനെ പോലും സംഭവിച്ചിട്ടില്ല. അത്ര സൂക്ഷ്മമായ ബുദ്ധി, അത്ര ശക്തമായ ബുദ്ധി വൈഭവം ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു അതിമഹത്തായ പ്രതിഭയായിരുന്നു. എങ്ങനെ അവരെ വർണ്ണിക്കണമെന്ന് പറയാൻ കഴിയില്ല. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് 10-ാമത്തെ വയസ്സിൽ മുവത്വ ഓതാൻ വേണ്ടി വരുന്നുണ്ട് ഇമാം ഷാഫി. അത്ഭുതകരമായ ഒരു ചരിത്രമാണത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഇമാമുൽ മദീന, ഇമാമു ദാരിൽ ഹിജ്റ, മദീനയിലെ ഇമാമായിട്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരുപാട് പണ്ഡിതന്മാർ ഹദീസുകൾ കേൾക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ശിഷ്യന്മാരായിട്ടിരിക്കുന്ന സദസ്സാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഹദീസ് ദർസ് നടത്തുന്നതിന് മുമ്പ് കുളിച്ച് വൃത്തിയായി സുഗന്ധം പൂശി വുദുവെടുത്ത് വളരെ അദബോടുകൂടെയാണ്, എത്രമാത്രം മഹത്വത്തോടു കൂടിയാണ് മഹാനവർ വന്നിരിക്കുന്നത്. ആ ചരിത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ തേള് കുത്തിയത്, തേള് കുത്തി 16 വട്ടം മഹാനവരുടെ കാലിൽ തേള് കുത്തി ശരീരമാസകലം നീരച്ചു പോയി എന്നാണ്, വിഷം കയറിയിട്ട്. പക്ഷേ ഹദീസ് അവസാനിക്കുന്നത് വരെയും മഹാനവർകൾ അനങ്ങിയില്ല. ശിഷ്യന്മാർ ഇതിന് ശേഷം ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാർ അവർ വാവിട്ട് കരഞ്ഞുപോയി. എത്രമാത്രം സഹിച്ചിട്ടാണ്, വേദന സഹിച്ചിട്ടാണ് മഹാനവർകൾ ഇരുന്നത്. അത് പറയായിരുന്നല്ലോ, എൻ്റെ കാലിൽ തേള് കുത്തുന്നുണ്ടെന്ന് പറയായിരുന്നല്ലോ. ഞാൻ പറഞ്ഞില്ല, ഹദീസിനോടുള്ള അദബ് കേടാകുമെന്ന് പേടിച്ചിട്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പറയുന്നതിന്റെ ഇടയ്ക്ക് നിർത്തി ഞാൻ ഈ തേളിലേക്ക് തിരിഞ്ഞാൽ അപ്പൊ ഹദീസിനേക്കാളും വലുതാവൂലോ, തങ്ങളുടെ ഹദീസ് പറയുന്നതിനെക്കാട്ടി വലുത് എനിക്കെന്റെ കാലിൽ തേള് കുത്തുന്നതാവൂലോ, അദബ് കേടാവൂലേ. അതുകൊണ്ട് മഹാനവർകൾ ഹദീസ് ചൊല്ലിക്കൊടുത്ത് തീരുന്നത് വരെയും അത് സഹിച്ചു, ക്ഷമിച്ചു. അതിനുശേഷമാണ് ഇത് കണ്ടെത്തുന്നത്. അത്രമാത്രം ഗൗരവമുള്ള മഹാൻ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, വലിയ മഹാൻ ഇമാം മാലിക് റളിയല്ലാഹു കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുണ്ട്. ഈ മദീനയിലേക്ക് നാടിന്റെ നാനാഭാഗത്ത് നിന്ന് ഇൽമു തേടിക്കൊണ്ട് ആളുകൾ വരുമെന്ന്, ഒരു ഇമാമിനെ സമീപിച്ച് വരുമെന്ന്, പട്ടണത്തിൽ നിന്ന് ആളുകൾ കെട്ടും കെട്ടി ഈ മദീനയിലേക്ക് ഇൽമു തേടി വരുന്നു, തേടി വരുന്ന കാലഘട്ടം ഉണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ചരിത്രം വിശാലമാണ്, അവിടേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. ഇപ്പോൾ നാം പറഞ്ഞു വന്ന വിഷയം ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ആ മഹത്തായ ഹദീസിന്റെ സദസ്സ്, അത്രയും ഗൗരവമുള്ള ആ പണ്ഡിതന്മാരെ കൊണ്ട് നിബിഡമാകുന്ന സദസ്സിലേക്ക് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, നോക്കണം നിങ്ങൾ, മുവത്വ തൻ്റെ സ്വന്തം കൈകൊണ്ട് രേഖപ്പെടുത്തിയ ഹദീസുകൾ, അതാണ് മുവത്വ എന്ന ആ ഗ്രന്ഥം. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഗ്രന്ഥമാണ് മുവത്വ. ആ മുവത്വ എന്ന ഗ്രന്ഥം ഹദീസ് ചൊല്ലിക്കൊടുക്കുന്ന, സനദനുസരിച്ച് ചൊല്ലിക്കൊടുക്കുന്ന ആ മഹത്തായ സദസ്സിലേക്കാണ് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. അന്ന് 10 വയസ്സാ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. 10 വയസ്സുള്ളൊരു കുട്ടി കടന്നു വന്നിട്ട് ബാക്കിൽ ആ സദസ്സ് തീരുന്ന ആ എൻഡില് കുട്ടി വന്നിരുന്നു. കുട്ടി വന്നിരുന്നിട്ട് മാലിക് റളിയല്ലാഹു തആല അൻഹു ദർസ് നടത്തിക്കൊണ്ടിരിക്കുക. ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ദർസ് നടത്തുന്നതിന്റെ ഇടയിൽ കുട്ടി ഇങ്ങനെ വായിലിങ്ങനെ തൊട്ടിട്ട് തുപ്പലം ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് നനച്ചിട്ട് കയ്യിലിങ്ങനെ ഇങ്ങനെ എഴുതുന്നുണ്ട്, കുറിക്കുന്നുണ്ട്. മാലിക് റളിയല്ലാഹു അൻഹു ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഹദീസെല്ലാം ദർസ് എടുത്തതിന്റെ ശേഷം കുട്ടിയെ വിളിച്ചു, മോനെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അപ്പൊ കളിക്കുകയായിരുന്നോ എന്നാണ് ചോദ്യം. മോൻ തുപ്പലൊക്കെ ഇങ്ങനെ ഉമിനീര് തൊട്ടിട്ട് ഇങ്ങനെ കയ്യിലിങ്ങനെ എന്തൊക്കെ കുറിക്കുന്ന പോലെ. അപ്പോൾ ഹദീസിന്റെ ക്ലാസ്സിൽ മോൻ ആരാണ്, ഈ വന്നിരുന്ന കുട്ടി ഏതാണ് എന്ന് ചോദിക്കാൻ വേണ്ടി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു കുട്ടിയെ മുന്നിലേക്ക് വിളിക്കുന്നു. ചോദിക്കുന്നുണ്ട്, മോനെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? മോൻ കളിക്കുകയായിരുന്നോ എന്നർത്ഥത്തിനാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറയുകയാ, ഞാൻ ഹദീസുകൾ അവിടുന്ന് പറയുന്നത് ശ്രവിക്കുകയും അത് കുറിക്കുകയും ചെയ്യുകയായിരുന്നു, മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാനതെല്ലാം ഹിഫ്ളാക്കുകയായിരുന്നു. അപ്പോൾ ചോദിച്ചു, മോനെ ഹിഫ്ളാക്കിയോ? ആക്കി. എന്നാൽ മോന് പറയാൻ സാധിക്കുമോ? ആ കൂടിയിരുന്ന സദസ്സാകമാനം അമ്പരപ്പെട്ടു പോയില്ലേ? ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു അന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഹദീസിന്റെ ക്ലാസ് തുടങ്ങിയപ്പോൾ എങ്ങനെ തുടങ്ങിയോ ആ തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെയും ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഉരുവിട്ട ഓരോ ഹർഫുകൾ പോലും, ഓരോ ലഫ്ദുകൾ പോലും തെറ്റാതെ, ഓർഡർ പോലും തെറ്റാതെ വഴിക്ക് വഴിയായി സനദടക്കം എല്ലാം അവിടെ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുക. അത് മുഴുവനും മനഃപ്പാഠമാണ്, ഹിഫ്ളാണ്. ക്ലാസ്സിൽ ബഹുമാനപ്പെട്ട ഗുരുവര്യർ തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെയും എന്തെല്ലാം പറഞ്ഞു അത് മുഴുവനും ഓർഡറായിട്ട് കേട്ട മാത്രയിൽ അത് ഹൃദയസ്ഥമാക്കുകയാണ്. ആരാണ് ഇമാമുന ഷാഫി? 10 ലക്ഷം ഹദീസുകളല്ലേ സനദടക്കം അവർക്ക് മനഃപ്പാഠമാണ്. ഒരു മസ്അല അവർ രേഖപ്പെടുത്തണമെങ്കിൽ 300 പ്രാവശ്യമാണ് ഖുർആൻ ഖത്മ ചെയ്യുന്നത് എന്ന്. 300 പ്രാവശ്യം ഖുർആൻ ഖത്ം ചെയ്തിട്ടാണ് ഒരു മസ്അല അവർ രേഖപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ ഒരു മസ്അല രേഖപ്പെടുത്തും മുമ്പ് 300 പ്രാവശ്യം ഖുർആൻ തുടക്കം മുതൽ ഒടുക്കൻ വരെയും അത് മനനം ചെയ്യുകയാ. എവിടെയെങ്കിലും ഖുർആനിൽ അതിന് ഉപോത്ബലകമായ ആയത്തുകൾ, അതിനെ സംബന്ധിച്ചുള്ള ആയത്തുകൾ നോക്കിയതിന് ശേഷം രേഖപ്പെടുത്തുന്നു. ഇങ്ങനൊരു മഹാൻ അവരാണ് ബഹുമാനപ്പെട്ട തന്റെ ഗുരുനാഥനോട് വക്കീഅ റളിയല്ലാഹു അൻഹുവിനോട് പരാതിപ്പെടുന്നത്, ഞാൻ സുഅഹിഫ്ലി, എൻ്റെ മനപ്പാഠത്തെക്കുറിച്ച്, മനപ്പാഠമാക്കാനുള്ള ആ കഴിവ് കുറവിനെ കുറിച്ച് ഞാൻ പരാതിപ്പെട്ടു. അപ്പൊ അവരുടെയൊക്കെ ആ ഹിഫ്ളിന്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്ന പോലെയൊന്നുമല്ല, അത് ഭയങ്കര എന്തോ സംഭവം തന്നെയാണത്. എൻ്റെ മനപ്പാഠമാക്കാനുള്ള ആ കഴിവ് കുറവ്, അതിലുള്ള പോരായ്മയെ ഞാൻ വക്കീഅ റളിയല്ലാഹു അൻഹുവിനോട് പരാതിപ്പെട്ടു. ഫർശദനി, അപ്പോൾ അവർ എന്നോട് ഉപദേശിച്ചു, ഇലാ തർക്കിൽ മഅസി, മോനെ മോനെ, അവർ എന്നോട് മാർഗദർശനം ചെയ്തത് ഇലാ തർക്കിൽ മഅസി, മോൻ തെറ്റുകൾ ഒഴിവാക്കണേ മോനെ എന്നാണ്, തെറ്റുകൾ മോൻ ഒഴിവാക്കണേ എന്നാണ് എന്നോട് മഹാനവർ ഉപദേശിച്ചത്. നോക്കൂ നിങ്ങൾ, ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അവരൊക്കെയും ലോകം കണ്ട ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ, ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് ഇൽമു കൊണ്ട് നിറയ്ക്കുന്ന ഒരു ഖുറൈശി പണ്ഡിതൻ വരാനിരിക്കുന്നു എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണെന്ന് അഹ്ലുസുന്നത്ത് ഐക്യകണ്ഠമായി ഇമാമിങ്ങൾ പ്രഖ്യാപിച്ചത്. അത്രയും വലിയ മഹാൻ. 7-ാമത്തെ വയസ്സ് മുതൽ ഒരു തഹജ്ജുദ് പോലും മഹാനവർക്ക് ഖളായില്ല, തഹജ്ജുദ് പോലും അവർ ഒഴിവാക്കിയിട്ടില്ല. നോക്കൂ നിങ്ങൾ, എത്രമാത്രം കഷ്ടപ്പാട് സഹിച്ചുകൊണ്ടാണ് രാപ്പകലില്ലാതെ അള്ളാഹുവിന്റെ ഇബാദത്തിലായി മസ്അലകൾ മദ്ഹബുകൾ ക്രോഡീകരിക്കുന്നതിൽ അവർ രേഖ മുഴുവൻ സമയവും ഈ ഉമ്മത്തിന് വേണ്ടി ചെലവഴിച്ചവർ. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ പേര് പറഞ്ഞാൽ പോലും അള്ളാഹു ദോഷം പൊറുക്കുമെന്ന അത്രയും മഹത്വം. അവരുടെ സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഔതാദിൽ പെട്ട സ്ഥാനത്താണെന്ന് ബഹുമാനപ്പെട്ട ഖിദ്ർ അലൈഹിസ്സലാം പറയുകയും പിന്നീട് മഹാനവറുകൾ അതിൻ്റെ മേലെ സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തിട്ട് ഇമാമുന ശാഫി റളിയല്ലാഹു തആല അൻഹു ഔലിയാക്കന്മാരിൽ തന്നെ ഉന്നത സ്ഥാനത്തേക്ക് വിരാജിച്ച മഹാനാണ്. അങ്ങനത്തെ മഹാൻ അവർകളോടാണ് തൻ്റെ ഗുരുനാഥന്റെ പ്രഖ്യാപനം, ഇലാ തർക്കിൽ മഅസി, എന്നോട് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു ദോഷങ്ങൾ ഒഴിവാക്കണേ എന്ന്. അപ്പോൾ അവർ പറയും ദോഷം എന്താണ്? ഗുരുനാഥൻ ഉപദേശിച്ച ദോഷം എന്താണ്? ദോഷം ഒഴിവാക്കാൻ വേണ്ടി പറയുന്നുണ്ടല്ലോ, ആ ദോഷം എന്താണ്, എങ്ങനെയാണ്? അത് നമ്മൾ മനസ്സിലാക്കുന്നത് പോലെയല്ല അതൊന്നും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ, ലിയഗ്ഫിറ ലക്കല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. നബിയെ, താങ്കളുടെ മുൻപും പിൻപുമുള്ള മുഴുവൻ ദോഷങ്ങളും അല്ലാഹു തആല താങ്കൾക്ക് പുറത്തു തരുവാൻ വേണ്ടി. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ. ഹബീബിനോട് അള്ളാഹുവിന്റെ ഖുർആൻ അങ്ങനെയല്ലേ പറഞ്ഞത്? അവിടുത്തെ ദോഷം നമ്മൾ മനസ്സിലാക്കുന്ന ദോഷമല്ല. ഓരോരുത്തരിലേക്കും ചേർത്ത് നോക്കുമ്പോൾ അവരുടെ ആ ഒരു പദവിക്കനുസരിച്ച് ആ ദോഷം എന്ന് പറയുന്ന വാക്കിന്റെ പദവികളും മാറിക്കൊണ്ടിരിക്കും. നമ്മളൊക്കെ മനസ്സിലാക്കുമ്പോൾ ദോഷം അല്ലെങ്കിൽ തെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെയൊക്കെ കണക്കിൽ വരുമ്പോൾ കള്ളുകുടിക്കലോ പെണ്ണുപിടിക്കലോ അല്ലെങ്കിൽ നുണ പറയലോ കക്കലോ, ഇതൊക്കെയാണ് നമ്മുടെ കണക്കിൽ ദോഷം എന്ന് പറയുക. നമ്മളെപ്പോലത്തെ സാധാരണക്കാർ അങ്ങനെയാണ് മനസ്സിലാക്കുക. തെറ്റുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു പൊരുത്തപ്പെടാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് അങ്ങനെയാണ് വരിക. തെറ്റായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ള നമ്മൾ ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് വരിക. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബിനോട് അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധ കലാമിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കളുടെ ദോഷങ്ങൾ മാപ്പ് ചെയ്യുവാൻ വേണ്ടി എന്ന് പറഞ്ഞ ദോഷം അതല്ല, അതിന്റെ അർത്ഥം അവിടെ മാറിപ്പോയി. ഹബീബിന്റെ ഹക്കിൽ ഹബീബിനോട് അള്ളാഹു പറയുന്ന ആ കലാമിൽ വരുന്ന ആ മഗ്ഫിറത്ത് അത് മറ്റൊന്നാണ്. ഇന്നഹു ലയുഗാനു അലാ ഖൽബി, എന്റെ ഹൃദയത്തിന് മറ വീഴുന്നുണ്ട് എന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മറയും മറ്റൊന്നാണ്. നമ്മുടെ ഹൃദയത്തിന്റെ മറ പോലെയല്ല ഹബീബിന്റെ ഹൃദയത്തിന് വീഴുന്ന മറ. അത് എല്ലാം വ്യത്യസ്തമാണ്. നമുക്ക് മറ എന്ന് പറഞ്ഞാൽ അത് ളുൽമത്തിന്റെ മറയാ. നമ്മുടെ മറ ളുൽമത്തിന്റെ മറയാ. ഒന്നിന് പിറകെ മറ്റൊന്നായിട്ട് ളുൽമത്തുകൾ കട്ടിക്കൂടി കട്ടിക്കൂടി അങ്ങനെ ലുൽമാനിയത്തിന്റെ മറയാണ് നമുക്കുള്ള മറകൾ മുഴുവൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽബിന്റെ മറ എന്ന് പറഞ്ഞാൽ നൂറ് കൊണ്ടുള്ള മറയാ. നൂറിന്റെ മേലെ നൂറാണ്, നൂറിന്റെ മേലെ നൂറാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് വൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. അവിടുത്തെ ഈ ഒരു സെക്കൻഡ് കഴിഞ്ഞു പോയ ഒരു സെക്കൻഡിനേക്കാൾ ഉത്തമമാണ് നബിയെ. നൂറിൽ നിന്ന് നൂറിലേക്ക്, നൂറിൽ നിന്ന് നൂറിലേക്ക് അങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുന്ന മർത്തബയാ. അപ്പോ മുൻപ് കഴിഞ്ഞു പോയിട്ടുള്ള ആ ഒരു സെക്കൻഡിനേക്കാളും ഉന്നതമായിരിക്കും ഇപ്പോഴുള്ള ഈ അവസ്ഥ. അതുകൊണ്ടാണ് പറയുന്നത് നൂറ് കൊണ്ടുള്ള മറയാ. അതിനാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 70 വട്ടം ഞാൻ റബ്ബിനോട്, 100 വട്ടം എൻ്റെ റബ്ബിനോട് ഞാൻ ഒരു ദിവസം പൊറുക്കലിനെ തേടുന്നുണ്ട് എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞത് അള്ളാഹുവിൽ നിന്നുള്ള ആ നൂറിന്റെ മറയെക്കുറിച്ചാണ്. അള്ളാഹുവിനെ ദർശിക്കുന്ന ആ ദർശനത്തിൽ നൂറ് കൊണ്ട് മറ വീഴും എന്ന് പറഞ്ഞാൽ മുൻപ് ഉള്ളതിനേക്കാളും ഉന്നതമായ അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തുമ്പോൾ തൊട്ട് മുമ്പത്തെ അവസ്ഥ നമുക്ക് എന്തായിരിക്കും? അത് തെറ്റായിട്ട് വരും, അത് കുറവായിട്ട് വരും. അതിനേക്കാളും ഉന്നതയിലേക്ക് നമ്മൾ എത്തി, അതിനേക്കാളും തെളിച്ചത്തിലേക്ക് എത്തി. അപ്പൊ തൊട്ട് മുമ്പത്തത് നമുക്കതിനേക്കാളും കുറവായിട്ട് വരും. അപ്പൊ അള്ളാഹുലേക്കുള്ള ഹക്ക്, അള്ളാഹുലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ നന്ദി കെട്ടവരായിട്ട് നമുക്ക് തോന്നും. തോന്നല്ല, നമ്മൾ നന്ദി കെട്ടവരാണെന്ന് നമുക്ക് മനസ്സിലാവാണ്. അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് തോന്നും. ഇനിയും ഇനിയും അറിയാനുണ്ട്. സുബ്ഹാനക മാ അറഫ്നാക ഹഖ്, മഅരിഫത്തിക്. ഹബീബായ തങ്ങൾ പറഞ്ഞതല്ലേ, നബി അല്ലാഹുവേ നിന്നെ അറിയേണ്ടതുപോലെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല റബ്ബേ. സുബ്ഹാനക മാ ശക്കർനാക ഹഖ ശുക്രിക്. അല്ലാഹുവേ നിനക്ക് നന്ദി ചെയ്യേണ്ടതുപോലെ ഞങ്ങൾ നന്ദി ചെയ്തിട്ടില്ല റബ്ബേ. നന്ദി കെട്ടവരാണെന്ന് നമുക്ക് മനസ്സിലാവും. അള്ളാഹുലേക്ക് അവൻ നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ, ആ അള്ളാഹുലേക്കുള്ള ആ ദർശനത്തിലേക്ക് നമ്മൾ മുന്നിടുമ്പോൾ നമ്മൾ നന്ദി കെട്ടവരാണ്. നമുക്ക് കുറവുകൾ, നമ്മുടെ പോരായ്മകളൊക്കെ നമ്മൾ ഇങ്ങനെ തെളിഞ്ഞു വരാൻ തുടങ്ങും. അപ്പോൾ ഓരോ സെക്കൻഡിലും ഉയർന്നുകൊണ്ടേയിരിക്കുമ്പോൾ കഴിഞ്ഞു പോയ സെക്കൻഡുകൾ നമുക്കത് മോശമാണ്, പോരായ്മയാണ്, അത് കുറവുകളായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടും. ഇതാണ് പറയുന്നത്. അല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ തെറ്റുകളൊന്നും അവരിൽ തസവ്വുറാവുകയില്ല, ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അപ്പൊ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ വഖീഅ റളിയല്ലാഹു അൻഹു ഉപദേശിക്കുകയാ, മോനെ തെറ്റുകൾ മോൻ ഒഴിവാക്കണം. ഏതായിരുന്നു തെറ്റുകൾ? എന്താണ് തെറ്റ്? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന ലോകത്തേക്ക് അവതരിപ്പിച്ചിട്ടുള്ള ആ മശായിഖന്മാരിലൂടെ കൈമാറി വന്ന ആ തൗഹീദ് ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിലേക്ക് ബന്ധിപ്പിക്കുകയാണ് ഇമാമുന വഖീഅ റളിയല്ലാഹു തആല. അള്ളാഹു അല്ലാത്ത മറ്റെല്ലാത്തിൽ നിന്നും മുൻ ഒഴിവാകണം, യഥാർത്ഥ തൗഹീദിലായി തീരണം. അള്ളാഹു അല്ലാത്തതെല്ലാം ഒഴിവാക്കി അള്ളാഹുവിന്റെ യഥാർത്ഥ തൗഹീദ്, അതിന്റെ അർഹരായ ആ തൗഹീദിന്റെ അർഹതയിൽ നിന്ന് ആ തൗഹീദ് സ്വീകരിക്കുന്ന യഥാർത്ഥ തൗഹീദ്, ആ മഅസി എന്ന് പറയുന്ന അള്ളാഹു അല്ലാത്ത അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ആ സമ്പൂർണമായ തൗഹീദ്, അതല്ലാത്തതെല്ലാം തെറ്റാണ്. സമ്പൂർണമായ തൗഹീദ്, ആ മഅസിയത്ത് എന്ന് പറയുന്നത് ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ മഹാനവറുകൾക്ക് അള്ളാഹുവിന്റെ ബഹുമാനപ്പെട്ട വക്കീ റളിയല്ലാഹു അൻഹു നൽകുന്ന ഉപദേശം അതാണ്. എന്നാൽ മാത്രമാണ് ഹൃദയത്തിലേക്ക് നൂറ് കടക്കുകയുള്ളൂ. മോനെ അള്ളാഹുവിലേക്ക് മോൻ വിലയം പ്രാപിക്കണം. ഇതാണ് പറഞ്ഞു കൊടുക്കുന്നത്. മോൻ അള്ളാഹുവിലേക്ക് വിലയം പ്രാപിക്കണം, തെറ്റുകൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തതിൽ നിന്ന് എല്ലാം ഒഴിവാക്കണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയല്ലാത്ത എല്ലാത്തിൽ നിന്നും ഒഴിവാക്കണം. അള്ളാഹുവിന് വേണ്ടിയല്ലാത്ത എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഒഴിവാകണം. അള്ളാഹു എന്നുള്ള ചിന്തയല്ലാത്ത മറ്റുള്ള എല്ലാ ചിന്തകളിൽ നിന്നും ഒഴിവാകണം. മോൻ അള്ളാഹുവിലേക്ക് കടക്കണം, അള്ളാഹുവിലേക്ക് ചലിക്കണം, അള്ളാഹുവിലേക്ക് നിൽക്കണം, അള്ളാഹുവിലേക്ക് മോൻ നടക്കണം, അള്ളാഹുവിലേക്കായി മോൻ തിരിയണം, സർവസ്വം അള്ളാഹുവിലേക്കായി മോൻ അർപ്പിക്കണം. വഖാലൽ ഇൽമു, എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നു, വഖാലൽ ഇൽമു, മോനെ ഇൽമെന്ന് പറഞ്ഞാൽ നൂറുല്ലാഹി ഹഖാ. വഖാലൽ ഇൽമു നൂറുല്ലാഹി ഹഖാ വനൂറുല്ലാഹി ലാ യുഅ്താ ലിഅസീ. വഖാലൽ ഇൽമു നൂറുല്ലാഹി ഹഖാ. ആ മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാ, മോനെ ഇൽമെന്ന് പറഞ്ഞാൽ, യഥാർത്ഥ വിജ്ഞാനമെന്ന് പറഞ്ഞാൽ അത് നൂറുല്ലാഹി, അത് അള്ളാഹുവിന്റെ ഒരു നൂറാണ്, ഒരു പ്രകാശമാണ്, അള്ളാഹു നൽകുന്ന കൽബിന് നൽകുന്ന ഒരു തെളിച്ചമാണ്. ഹക്കൻ, യഥാർത്ഥത്തിൽ ഇൽമെന്ന് പറഞ്ഞാൽ അത് അള്ളാഹു ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് നൽകുന്ന നൂർ, ഒരു തെളിച്ചമാണ് ഇൽം എന്ന് പറഞ്ഞാൽ. വനൂറുല്ലാഹി ലാ യുഅ്താ ലിഅസി, അള്ളാഹുവിന്റെ നൂർ ഒരിക്കലും ഒരു ദോഷിയായ ഹൃദയത്തിന് നൽകപ്പെടുകയില്ല മകനെ. എന്തുകൊണ്ടാണ് ഈ സാധുവായ ഇത് പറഞ്ഞാൽ ഞാനിത് പറയാൻ ചിന്തിക്കാൻ കാരണം? ഇൽമെന്ന് പറഞ്ഞാൽ നാം മനസ്സിലാക്കേണ്ടത്, ഇൽമെന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ കുറെ കാര്യങ്ങൾ പറയലോ, കുറെ ഡാറ്റകൾ കളക്ഷൻ ആക്കി നമ്മൾ കുറെ കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടിയത് കൊണ്ട് ഇൽമാവുകയില്ല, ആലിമാവുകയില്ല. അവിടെയാണ് നമുക്ക് നാം ചിന്തിക്കേണ്ടത്, അവിടെയാണ് നമുക്ക് പിഴച്ചത് നമ്മൾ ചിന്തിക്കാൻ, ചിന്തയിൽ വന്ന പിഴവുകൾ അവിടെയാണ്. ആലിം എന്ന് പറഞ്ഞാൽ കുറെ ചരിത്രങ്ങൾ പഠിച്ചവനോ, കുറെ ഡാറ്റകൾ കളക്ട് ചെയ്ത ആളോ, കുറെ മസലകൾ പഠിച്ച ആളോ, കുറെ ഗ്രന്ഥങ്ങൾ പറയാൻ കഴിയുന്ന ആളോ അല്ല ആലിം എന്ന് പറഞ്ഞാൽ. അവിടെയാണ് ഇൽമെന്ന് പറഞ്ഞാൽ ഡാറ്റകളല്ല. അങ്ങനെയാണെങ്കിൽ ഗൂഗിൾ അല്ലേ ഏറ്റവും വലിയ ആലിം? ഗൂഗിൾ ഇല്ലാത്ത ഇൽമ ഏതാ ഉള്ളത്? അല്ല, ആ ഇൽമിന്റെ അർത്ഥം അങ്ങനെയാണ് വെക്കുന്നതെങ്കിൽ ഇബ്ലീസ് അല്ലേ ഏറ്റവും വലിയ ആലിം? ഇബ്ലീസിന് എത്രമാത്രം അറിവുള്ളത്? അങ്ങനെയാണെങ്കിൽ ഈ ഇൽമിന്റെ അർത്ഥം നാം ശരിക്കും മനസ്സിലാക്കിയില്ലെങ്കിൽ ഇബ്ലീസ് ആലിമാണെന്ന് പറയേണ്ടി വരില്ലേ? ഇബ്ലീസിന് അറിയാത്ത ഇൽമുകളുണ്ടോ? ഇബ്ലീസിന് എത്രമാത്രം ഇൽമാ ഉള്ളത്? മലക്കുകൾക്ക് ദർസ് നടത്തിയ ആളല്ലേ ഇബ്ലീസ്? അത്രമാത്രം വിശാലമായ പാണ്ഡിത്യം ഇബ്ലീസിനില്ലേ? ഇബ്നു സക്കക്കില്ലേ? ചേകന്നൂർ മൗലവിക്കില്ലേ? എത്ര എത്ര ആളുകൾ ലോകത്ത് കഴിഞ്ഞു പോയി. ഇപ്പോ കണ്ട ഡിജിറ്റൽ യുഗത്തിൽ മൊബൈലിൽ അടിച്ചു കൊടുത്താൽ മതി, എന്ത് കാര്യവും ഉടനടി ഇതിന് ഉത്തരം കിട്ടുന്നില്ലേ? അപ്പോ അതിനെക്കുറിച്ച് നമുക്ക് ആലിം എന്ന് പറയാൻ കഴിയോ? അല്ല. ആലിം എന്ന് പറഞ്ഞാൽ, ഇൽം എന്ന് പറഞ്ഞാൽ നൂറുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ നൂറാണ്. അള്ളാഹു തആല ഇട്ട് കൊടുക്കുന്ന ഒരു പ്രകാശമാണ്. വനൂറുല്ലാഹി ലാ യുഅ്താ ലിഅസി, അത് ദോഷിയായ ഹൃദയത്തിന് അള്ളാഹു നൽകുകയില്ല. പിന്നെ എന്താണ് ഇൽമ് എന്ന് പറഞ്ഞാൽ എന്താ? ഇൽമ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇൽമല്ല എന്നാണോ പറയുന്നത്? അങ്ങനെയല്ല. അതൊരു ഉദാഹരണം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, അപ്പൊ നമുക്ക് മനസ്സിലാവും. ശരിക്കും തേനീച്ചകൾ കണ്ടു പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാൻ. തേൻ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്? തേനീച്ചകളാണോ തേൻ ഉണ്ടാക്കുന്നത്? തേനീച്ചകളാണോ തേൻ ഉണ്ടാക്കുന്നത്? ഒരിക്കലും അല്ല. തേൻ പൂമ്പൊടിയിലാണ്, പൂവിലാണ് തേൻ ഉണ്ടാകുന്നത്. പൂവിൽ, ആ പൂവിൽ പോയി പൂമ്പൊടിയിൽ നിന്ന്, അവിടെ പൂവിൽ നിന്ന് തേൻ ശേഖരിക്കുകയാണ് തേനീച്ചകൾ ചെയ്യുന്നത്. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? തേൻ ശേഖരിച്ചിട്ട് അത് തേനായിട്ടാണോ നമുക്ക് ആ പൂമ്പൊടിയിൽ നിന്ന് എടുക്കുന്ന സാധനമാണോ നമുക്ക് കിട്ടുന്നത്? അല്ല. അതിന് നിസ്സാരമായ ആയുസേ ഉള്ളൂ. പൂവിൽ നിന്നെടുക്കുന്ന തേന് വളരെ തുച്ഛമായ സമയത്ത് ആയുസേ ഉള്ളൂ. അത് നശിച്ചു പോകും, അതതിന്റെ ഗുണം കെട്ടുപോകും. അതല്ല തേൻ എന്ന് പറയുന്നത്. തേനിൽ പൂവിൽ നിന്ന് തേൻ എടുത്തു കൊണ്ടുപോയിട്ട് തേനീച്ചകൾ എന്താ ചെയ്യുന്നത്? പൂവിൽ നിന്ന് ശേഖരിച്ച തേൻ എന്താ ചെയ്യുന്നത്? ആ തേൻ ശേഖരിച്ചിട്ട് അതങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് കൂട്ടിക്കൊണ്ടുപോയി വെക്കുകയാണോ? അല്ലല്ലോ. അതല്ല തേൻ. അതിനെ തേനെന്ന് വിളിക്കുകയുമില്ല, അതിൽ ശിഫയുമില്ല. ഏതിലാണ് ശിഫ ഉള്ളത്? ഖുർആൻ പ്രഖ്യാപിച്ച ശിഫ, അള്ളാഹു പ്രഖ്യാപിക്കുന്ന ശിഫയുള്ളത് ഏതിലാണ്? പൂമ്പൊടിയിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവന്ന തേനിലല്ല, മറിച്ച് ശേഖരിച്ചു കൊണ്ടുവന്ന തേൻ, ആ മധുരമൂറുന്ന തേൻ തേനീച്ച ഭുജിക്കുകയാണ്, തേനീച്ച അകത്തേക്ക് കഴിക്കുകയാണ്. തേനീച്ച അത് ഭുജിച്ച് അത് വിസർജനം ചെയ്യുന്നു. ദഹന പ്രക്രിയക്ക് ശേഷം തേൻ തേനീച്ചയുടെ വയറ്റിൽ ചെന്ന് അത് ദഹിച്ച് ദഹനം കഴിഞ്ഞതിനു ശേഷം തേനീച്ച വിസർജിക്കുകയാണ് തേൻ. അതാണ് യഥാർത്ഥത്തിൽ തേൻ. അതിന് നീളമായ ആയുസ്സുണ്ട്. തേൻ ഒരിക്കലും നശിക്കൂല. തേൻ എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. അതാണ് തേൻ. അതിൽ ശിഫയുണ്ട്. എന്നതുപോലെ അറിവുകൾ ലോകത്തിന്റെ നാനാഭാഗത്ത് ഗ്രന്ഥങ്ങളിലും അല്ലാതെയും ആളുകളിലൂടെയും ലോകത്തിൽ വിവിധ തരത്തിൽ അറിവുകളുണ്ട്. ഖുർആനിലും ഹദീസിലും ഗ്രന്ഥങ്ങളിലും പോലെ, മഹാന്മാരിലും മശായിഖന്മാരിലും പോലെ, അതുപോലെ നാനാ തരത്തിൽ വിവിധ രീതിയിൽ അറിവുകൾ ലോകത്തുണ്ട്. ഈ അറിവുകൾ ശേഖരിച്ച് ഒരു കിതാബിൽ വച്ചതുകൊണ്ട് കിതാബ് ആലിമാകുന്നില്ല. ശേഖരിച്ച് ഒരാൾ കിതാബ് എടുത്തുകൊണ്ട് പറഞ്ഞതുകൊണ്ട് അയാൾ ആലിമാകുന്നില്ല. ആ അറിവുകൾ ഒരാൾ ശേഖരിച്ചതുകൊണ്ട്, അയാൾ സൂക്ഷിച്ചു വച്ചതുകൊണ്ട് അയാൾ ആലിമാകുന്നില്ല. മറിച്ച് ആലിമാകണമെങ്കിൽ ആ കിതാബുകളിൽ, ഗ്രന്ഥങ്ങളിൽ ആ ഡാറ്റകൾ, ആ കളക്ട് ചെയ്ത ആ അറിവുകൾ അതയാൾ ഭുജിക്കണം, അയാൾ കഴിക്കണം, അത് അനുഭവമാക്കി മാറ്റണം, അവൻ്റേതാക്കി മാറ്റണം. ആ അനുഭവമായി തീർന്ന, അവൻ്റേതായി തീർന്ന ആ അറിവുകൾ അവൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് അവനത് പറയുമ്പോഴാണ് അത് നൂറാകുന്നത്, അത് അറിവാകുന്നത്. അതാണ് യഥാർത്ഥത്തിൽ അറിവ്. അതാരിലേ ഉള്ളൂ? അത് അള്ളാഹുവിന്റെ മഹാന്മാരായ മശായിഖന്മാർ, അവരിലാണ് ആ അറിവുള്ളത്. പ്രിയമുള്ളവരെ, അപ്പോൾ അറിവ് അനുഭവമാക്കി, ആ കളക്ട് ചെയ്ത ഡാറ്റകൾ അനുഭവമാക്കി മാറ്റിയതിനു ശേഷം അവരിൽ നിന്ന് പുറത്തു വരുന്ന ആ മൊഴിമുത്തുകൾ, മണികൾ, ആ മണിമുത്ത് രത്നങ്ങൾ, അതാണ് ഇൽമ്, നൂറ്. അത് അവരുടെ ഹൃദയത്തിൽ അള്ളാഹു നൽകുന്ന നൂറാണ്. ആ നൂറിനെ അവർ അവരുടെ നാവിലൂടെ പുറത്തു കൊണ്ടുവരികയാ. അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി. ആ നൂറാണ് യഥാർത്ഥത്തിൽ ഇൽമ് എന്ന് പറയുന്ന നൂറ്. ആ നൂറാണ്. അത് ആസികൾക്ക് നൽകപ്പെടുകയില്ല. ആ ആസി ഇസ്യാനിൽ നിന്ന് നാം പുറത്തിറങ്ങണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ, അവർക്ക് ശേഷം വന്ന പിൻഗാമികളായ ഔലിയാക്കന്മാരുടെ, മഹാന്മാരുടെ, ബഹുമാനപ്പെട്ട മശായിഖന്മാരുടെ കരം പിടിച്ച് അവരുടെ കരം പുൽകിക്കൊണ്ട് നാം അള്ളാഹുവിലേക്ക് മുന്നിടുമ്പോൾ മാത്രമാണ് ആ ദോഷത്തിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാൻ സാധ്യമാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മഹാന്മാരുടെ കൈ പിടിച്ച് കരം പിടിച്ച് അള്ളാഹുവിലേക്ക് മുന്നിടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നാൽ മാത്രമാണ് യഥാർത്ഥത്തിലുള്ള അള്ളാഹുവിന്റെ ഇൽമാകുന്ന നൂറ് നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമു കൊണ്ട്, ആ നൂറ് കൊണ്ട് ഹൃദയം പ്രകാശിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകിയവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.